Trendy and customise collection, best in budget. Theyyampattil jewellery.
മഞ്ചേരി നഗരസഭ വികസന സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ചെയർപേഴ്സൺ വി എം സുബൈദ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വെൽനസ് സെന്റർ ഫ്രീ ആയിട്ട് നമുക്ക് പയ്യനാട് പിലാക്കൽ എന്ന് ഫ്രീ ആയിട്ട് സ്ഥലം തന്ന ആ വ്യക്തികളെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അത് അതിനോടൊപ്പം നമ്മുടെ കൗൺസിലറും മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ മരുന്നൻ മുഹമ്മദ് അവന്റെ കുടുംബത്തിന്റെ സ്ഥലമാണ് നമ്മൾക്ക് തൊഴുപ്പുഴയിൽ ഫ്രീ ആയിട്ട് സ്ഥലം തന്നിട്ടുള്ളത്. അവിടെ ഈ അടുത്ത് അടുത്ത് തന്നെ നമ്മളെ തറക്കല്ലിട്ട് അത് പണി തുടങ്ങാൻ പുറപ്പെടുകയാണ്. അങ്ങനെ മറ്റ് ഓപ്പൺ ജിം ആണെങ്കിലും നമ്മളെ വിവിധ മേഖലകൾ, അതായത് കഴിഞ്ഞ ടൈമിൽ എൻ്റെ വാർഡിലാണ് ആദ്യമായി ഞാനൊരു ഓപ്പൺ ജിം ചുള്ളക്കാട് സ്കൂളിൽ, അതിന് ചുള്ളക്കാട് സ്കൂളിലെ പി ടി എ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ അതിന് നമുക്ക് സ്ഥല സൗകര്യം തന്നു. കാരണം.
വൈസ് ചെയർമാൻ പി വി ഫിറോസ് അധ്യക്ഷനായി. സ്ഥിരം സമിതി ചെയർമാൻമാരായ യാഷിഖ് മേച്ചേരി, P Rahim, C Sakeena, L C N K Khairunnisa, ward കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവിനുള്ളിലെ മികച്ച സേവനത്തിന് നഗരസഭയ്ക്ക് I S O അംഗീകാരം ലഭിച്ചിരുന്നു. ആരോഗ്യ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി സംസ്ഥാനത്ത് തന്നെ ആദ്യമായി നഗരസഭാ കെട്ടിടത്തിൽ ഹസ്തം ഓഫീസും ആരംഭിച്ചു. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കാൻ ആയിരത്തോളം വനിതാ സംരംഭങ്ങളാണ് നഗരസഭയുടെ കീഴിൽ ആരംഭിച്ചതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.